അധ്യായം തൊണ്ണൂറ്റിയൊന്ന്. അശംസ്, മക്കയിൽ അവതരിച്ചത്. ഒന്നാം സൂക്തത്തിൽ സൂര്യന്റെ പേരിൽ സത്യം ചെയ്തിട്ടുള്ളതാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. والشمس وضحاها
സൂര്യനും അതിന്റെ പ്രഭയും തന്നെയാണ് സത്യം.
والقمر إذا تلاها
ചന്ദ്രൻ തന്നെയാണ് സത്യം, അത് അതിനെ തുടർന്നു വരുമ്പോൾ.
والنهار إذا جلاها
പകലിനെ തന്നെയാണ് സത്യം, അത് സൂര്യനെ പ്രത്യക്ഷപ്പെടുത്തുമ്പോൾ.
والليل إذا يغشاها
രാത്രിയെ തന്നെയാണ് സത്യം, അത് അതിനെ മൂടുമ്പോൾ.
والسماء وما بناها
ആകാശത്തെയും അതിനെ സ്ഥാപിച്ച രീതിയെയും തന്നെയാണ് സത്യം.
والأرض وما طحاها
ഭൂമിയെയും അതിനെ വിസ്തൃതമാക്കിയ രീതിയെയും തന്നെയാണ് സത്യം.
ونفس وما سواها
മനുഷ്യാസ്തിത്വത്തെയും അതിനെ സംവിധാനിച്ച രീതിയെയും തന്നെയാണ് സത്യം.
فألهمها فجورها وتقواها
എന്നിട്ട് അതിന് അതിന്റെ ദുഷ്ടതയും അതിന്റെ സൂക്ഷ്മതയും സംബന്ധിച്ച് അവൻ ബോധം നൽകുകയും ചെയ്തിരിക്കുന്നു.
قد أفلح من زكاها
തീർച്ചയായും അസ്തിത്വത്തെ പരിശുദ്ധമാക്കിയവൻ വിജയം കൈവരിച്ചു.
وقد خاب من دساها.
അതിനെ കളങ്കപ്പെടുത്തിയവൻ തീർച്ചയായും നിർഭാഗ്യമടയുകയും ചെയ്തു.
كذبت ثمود بطغواها
സമൂദ് ഗോത്രം അതിന്റെ ധിക്കാരം മൂലം സത്യത്തെ നിഷേധിച്ചു തള്ളുകയുണ്ടായി.
إذ انبعث أشقاها
അവരുടെ കൂട്ടത്തിലെ ഏറ്റവും ദുഷ്ടതയുള്ളവൻ ഒരുങ്ങിപ്പുറപ്പെട്ട സന്ദർഭം.
فقال لهم رسول الله ناقة الله وسقياها
അപ്പോൾ അള്ളാഹുവിന്റെ ദൂതൻ അവരോട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഒട്ടകത്തെയും അതിന്റെ വെള്ളം കുടിയും നിങ്ങൾ സൂക്ഷിക്കുക.
فكذبوه فعقروها فدمدم عليهم ربهم فدمدم عليهم ربهم بذنبهم فسواها
അപ്പോൾ അവർ അദ്ദേഹത്തെ നിഷേധിച്ചു തള്ളുകയും ആ ഒട്ടകത്തെ അറുകൊല നടത്തുകയും ചെയ്തു. അപ്പോൾ അവരുടെ പാപം നിമിത്തം അവരുടെ രക്ഷിതാവ് അവർക്ക് സമൂലനാശം വരുത്തുകയും അവർക്കെല്ലാം അത് സമമാക്കുകയും ചെയ്തു.
ولا يخاف عقباها.
അതിന്റെ അനന്തരഫലം അവൻ ഭയപ്പെട്ടിരുന്നുമില്ല.